100 ഗ്രാം ഉപ്പുമാവിൽ എത്ര കാലറി അടങ്ങിയിട്ടുണ്ട്? 50, 30, 100, 120. ശരിയായ ഉത്തരം 120. ഏത് രോഗം വന്നാലാണ് മുറിവ് ഉണങ്ങാത്തത്? Cholesterol, stroke, sugar, HIV. ഉത്തരം ഷുഗർ. വായനാറ്റം മാറാൻ ഏറ്റവും നല്ല പാനീയം? ഗ്രീൻ ടീ, നെല്ലിക്ക ജ്യൂസ്, നാരങ്ങ വെള്ളം, പുതിന ജ്യൂസ്. ഉത്തരം പുതിന ജ്യൂസ്. ചൂടുവെള്ളത്തിൽ കാൽപാദം മുക്കിവെച്ചാൽ കുറയുന്ന രോഗം? കൊളസ്ട്രോൾ, ഷുഗർ, തലവേദന, പനി. ഉത്തരം തലവേദന. ശരീരത്തിൽ അടിഞ്ഞുകൂടിയ അനാവശ്യ കൊഴുപ്പിനെ ഉരുക്കിക്കളയാൻ സഹായിക്കുന്ന പഴം? ആപ്പിൾ, കിവി, പൈനാപ്പിൾ, ചക്ക. ഉത്തരം പൈനാപ്പിൾ. ഹൃദയാരോഗ്യത്തിന് ഏറ്റവും ഉത്തമമായ പഴത്തിന്റെ നിറം? ചുവപ്പ്, മഞ്ഞ, പച്ച, പിങ്ക്. ഉത്തരം ചുവപ്പ്. ചുമ മാറാൻ ഉത്തമമായ ചെടി? വേപ്പ്, കാശിത്തുമ്പ, നീലയമരി, കറ്റാർവാഴ. ഉത്തരം കാശിത്തുമ്പ. കുളി കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം തോർത്തേണ്ട ഭാഗം? തല, മുഖം, മുതുക്, നെഞ്ച്. ഉത്തരം മുതുക്. ഏത് രാജ്യത്തിന്റെ ദേശീയ ഗ്രന്ഥമാണ് Ramayanam? India, Thailand, Sri Lanka, China. ഉത്തരം തായ്ലാൻഡ്. ഒരു സിഗരറ്റ് വലിച്ചാൽ ഒരു വ്യക്തിയുടെ എത്രത്തോളം ആയുസ് കുറയും? 11 മിനിറ്റ്, 5 മിനിറ്റ്, അരമണിക്കൂർ, 1 മിനിറ്റ്.
ഉത്തരം 11 മിനിറ്റ്. ഗാന്ധിജി എത്ര വയസ്സിലാണ് കല്യാണം കഴിച്ചത്? 24, 35, 40, 15. ഉത്തരം 15 വയസ്സിൽ. ഏറ്റവും ഭാഗ്യമുള്ളവർ ജനിക്കുന്ന സമയം ഏതാണ്? അതിരാവിലെ, രാത്രിയിൽ, ഉച്ചയ്ക്ക്, വൈകിട്ട്. ശരിയായ ഉത്തരം രാത്രിയിൽ.